ഇന്നലെ നേർച്ചയൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് ചായ കുടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളിലും കടകളിലും നിർത്തി നിർത്തിയിട്ട് ഞങ്ങൾക്ക് ആർക്കും അത് ഒട്ടും അങ്ങോട്ട് പറ്റണില്ല. അവസാനം ഇക്ക കൊണ്ട് നിർത്തിയത് കട്ടൻസ് എന്ന് പറഞ്ഞിട്ടുള്ള കടയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല ഇക്കാൻ്റെ ഞാൻ പറഞ്ഞു ഇവിടെയും വേണ്ട എന്നാണ് പറഞ്ഞിട്ടോ. അപ്പോൾ പക്ഷേ ഇക്ക പറഞ്ഞു നല്ല വൈബാണ് പോകാന്നൊക്കെ പറഞ്ഞു. അപ്പോഴും നമ്മുടെ ചിക്കു ഇതാ കയറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ചിക്കുവിനെ ഇവിടെ ഞങ്ങൾ നേർച്ചയ്ക്ക് പോകുമ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചിക്കുവിൻ്റെ നെറ്റിയിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. അപ്പോൾ ഇന്നലെ ഒട്ടിച്ചതടക്കം ഇന്നലെ ഊരിയെടുത്തു കേട്ടോ. അവസാനം ഇക്ക പറഞ്ഞു ഏതേത് കടകളിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ഞങ്ങൾക്ക് പറ്റാണ്ടായപ്പോൾ ഇത് നല്ല വൈബാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടേക്ക് കൂട്ടിയിട്ട് വന്നിട്ടാ. അപ്പോൾ ഇത് ഇതിഹാസ ബസ്സുകാരുടെയാണ് ഈ ഹോട്ടൽ. അപ്പോൾ ഇതിൻ്റെ പേരെന്നെ കൊടുത്തിരിക്കുന്നത് കട്ടൻസ് എന്നാണ്. അപ്പോൾ കട്ടൻസിൽ ഞാൻ ഇതിനു മുമ്പ് പേര് കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ നിർത്തിയിട്ടില്ല ഇതുവരെ ആ ഹോട്ടലിലേക്കൊന്നും. അപ്പോൾ ഒരു ബസ്സിനെ തന്നെ ശരിക്കും അവർ ഒരു ചായക്കടയാക്കി മാറ്റിയിരിക്കുകയാണ്, ചായ ഇങ്ങനെ എടുത്തു കൊടുക്കുന്ന ഭാഗത്തിന്. അതേപോലെ തന്നെ അവിടെ ഇരിക്കാനും ചുറ്റോട് ചുറ്റും ഡ്രമ്മൊക്കെ കൊണ്ടാണ് അവർ സീറ്റ് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. കാണാൻ നല്ലൊരു ഇതാണ്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഇതാ ഒരു വലിയൊരു പ്രാവിൻ്റെയും പ്രാവുകൾ, വ്യത്യസ്ത തരം പ്രാവുകൾ ഏതൊക്കെ രീതിയിലുള്ളതാണ്. ഒരു കൂട്ടിൽ തന്നെ ഒരു വലിയൊരു ഷെഡിനകത്ത് തന്നെ ഇഷ്ടം പോലെ പക്ഷികളെ ഇട്ടിരിക്കുന്നത്. നമ്മുടെ അവിടെ രണ്ടെണ്ണം ഇട്ട് മൂന്നാമത്തെ ഇടുമ്പോൾ തന്നെ അവർ തമ്മിൽ ഫൈറ്റ് ആകുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഇടങ്ങേറാണ്, എങ്ങനെയാണ് ഇവരെ ഞാനിനി ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ കൂടുകളും പ്രാവുകളും അതുപോലെ തന്നെ അപ്പുറത്ത് തത്തമ്മ, അതേമാതിരി തീക്കോഴി, അങ്ങനെ ഒരുപാട് പക്ഷികൾ. അപ്പം ഞാൻ ആദ്യം ഇവിടെ നിർത്തട്ടെ ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു കേട്ടോ. പിന്നെ ഈ പക്ഷികളെയൊക്കെ കണ്ടപ്പോൾ ശരി നിർത്താൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിർത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു വേണ്ട നമുക്ക് പോയാലോ എന്ന്. കാരണം ഈ പക്ഷികളെ കണ്ടതോടെ തന്നെയാണ് ഞാനിവിടെ നിർത്തിക്കോന്ന് പറഞ്ഞ് ഇക്കാക്ക് മനസ്സിലായപ്പോൾ നമുക്ക് പോകാമല്ലോ ഇവിടെ നിന്ന്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച്, നമുക്ക് ഹോട്ടലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏതൊരു ഭാഗത്ത് കൊണ്ടുപോയി നിർത്തിയാലും നമുക്കത് സാറ്റിസ്ഫൈഡ് അല്ല. നമ്മുടെ ഹോട്ടലിൽ നമ്മുടെ വാപ്പാൻ ഉണ്ടാക്കി തരുന്ന ചായ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കിപ്പോൾ എവിടെ പോയാലും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ പോയത് പ്രത്യേകിച്ചും ഇപ്പോൾ എല്ലാവരും വൈബ് നോക്കി നടക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു വൈബുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു കട്ടൻസ് എന്ന് പറഞ്ഞിട്ടുള്ള കട. കാരണം വലിയ ബിൽഡിങ്ങോ കാര്യങ്ങളൊന്നും അല്ല, ഷീറ്റിട്ട ഒരു പെരയിൽ ഫുള്ളും വുഡ് കൊണ്ട് തീർത്ത ഭിത്തികളും നിലവും അങ്ങനെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ അവരെയൊക്കെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഈ വീഡിയോ ഇവരെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം അവരെയൊക്കെ നോക്കി നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. നേർച്ചയിലൊന്നും അധികം അവിടെ പോയി നിന്നില്ലെങ്കിലും ബാക്കിയുള്ള സമയങ്ങൾ ചിലവഴിച്ചത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിലാണ് കേട്ടോ. പിന്നെ അവസാനം ചായയൊക്കെ ഓർഡർ ചെയ്തു. എനിക്ക് പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും വേണ്ട, ചായ മതി, അതിൻ്റെ കൂടെ കടി പോലും വേണ്ട. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും ചായയൊക്കെ ഓർഡർ ചെയ്ത് അവിടെ കയറിയിരുന്ന് ഭക്ഷണമൊക്കെ ചായയൊക്കെ കുടിച്ച് പിന്നെ കടയിലേക്ക് കയറുമ്പോൾ തന്നെ ഞാൻ കടൻ്റെ ഫോട്ടോയും വീഡിയോസും ഓരോന്നിങ്ങനെ എടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. ഇതിനു മുമ്പ് എനിക്കിങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ എടുക്കാൻ നാണക്കേടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇക്ക, ഇക്കാൻ്റെ വൈഫ്, കുട്ടി, മോള്, ഉമ്മ. വാപ്പ മാത്രം വന്നില്ല. വാപ്പാക്ക് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ വാപ്പ വന്നില്ല. പിന്നെ അത് അവിടെ ഓരോ സിനിമകളുടെ പേരുകളും ഡയലോഗുകളും അങ്ങനെ ഓരോന്ന് എഴുതി വെച്ച് മണി പ്ലാന്റുകളുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ ആ കടൻ്റെ ഉള്ളിലിരിക്കാനും എല്ലാം. നമ്മുടെ ചിക്കു പിന്നെ എവിടെ പോയാലും വികൃതിക്ക് ഫസ്റ്റാണല്ലോ. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടും വികൃതിക്ക് ഒരു കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ചായ കുടിച്ച് കുടിച്ച് അവസാനം ചായ ആറ്റി ആറ്റി ചിക്കുവിൻ്റെ മേലെ കൂടെ പോലാണ് ഉണ്ടായത്. അതോടൊക്കെ ചിക്കു അവിടെ നിന്ന് എസ്കേപ്പായി ലാസ്റ്റ്. പിന്നെ അവിടെ കട്ട്ലേറ്റൊക്കെ മേടിച്ചു. പക്ഷെ അതൊക്കെ രാവിലത്തെ ആയിരിക്കാം, അതിന് പ്രത്യേക ടേസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചായ അടിപൊളിയായിരുന്നു. നല്ലൊരു സ്ട്രോങ് ചായയാണ് ഞാൻ കുടിച്ചത്. പിന്നെ മക്കൾക്കൊക്കെ കാപ്പിയും ഉമ്മാക്ക് ലൈറ്റ് ചായയും അങ്ങനെ ഓരോരുത്തരും കാപ്പി കുടിച്ച്. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം പറഞ്ഞാൽ ഫുൾ.